നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴകം മാത്രമല്ല മലയാളികളുടെയും ഇഷ്ടതാരമാണ് Surya യും jyothika യും. Tamil Cinema രംഗത്ത് വൻ ചർച്ചയായ ഒരു സിനിമയാണ് 2005 പുറത്തിറങ്ങിയ ഗജിനി. AR മുരുകദാസിന്റെ സംവിധാനത്തിൽ Surya യും അസിനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. Surya, അസിൻ എന്നിവരുടെ കരിയറിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞു. ഗജിനിയുടെ വിജയത്തോടെ അസിൻ bollywood ഇലേക്ക് കടന്നു. അതും ഇതേ സിനിമയുടെ റീമേക്കിലൂടെ. Surya യുടെ താരമൂല്യം കുതിച്ചുയർന്നു. Surya യുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് സിനിമയിൽ കണ്ടതെന്ന് ആരാധകർ പ്രശംസിച്ചു. കഥാപാത്രത്തിന് വേണ്ടി വലിയ മേക്ക് ഓവർ നടത്തി നടന്റെ സിക്സ് പാക്ക് ബോഡി തരംഗം സൃഷ്ടിച്ചു. ഗജനി bollywood ഇൽ എത്തിയപ്പോഴേക്കും വൻ വിജയമായി. അമീർ ഖാനാണ് ചിത്രത്തിൽ നായകനായത്. കോടികളാണ് രണ്ട് ഭാഷകളിലും സിനിമ നേടിയത്. 100 കോടി ക്ലബിൽ ഇടം പിടിച്ച ആദ്യ bollywood സിനിമയാണ് ഗജനി. തമിഴകത്തും ചിത്രം കോടികൾ വാരി. ഗജനിയിൽ നിന്നും ഒരുപക്ഷെ കുറെ കൂടി പണം Surya യ്ക്കും കുടുംബത്തിനും ലഭിച്ചേനെ. ഇതേക്കുറിച്ച് നിർമ്മാതാവ് AL Alagappan ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗജനി സിനിമ ചെയ്യവേ നിർമ്മാതാവ് ചന്ദ്രശേഖറിന് 80 ലക്ഷം രൂപയുടെ കുറവ് വന്നു. അത് കണ്ടെത്താൻ ശ്രമിക്കവേ ഞാൻ ശിവകുമാർ സാറിനടുത്ത് പോയി 80 ലക്ഷം രൂപ കൊടുത്ത് സിനിമയുടെ റൈറ്റ്സ് എല്ലാം എഴുതി വാങ്ങിക്കെന്ന് പറഞ്ഞു. പടം നല്ലതാണ്, നന്നായി ഓടും, നിങ്ങളുടെ മകനും വലിയ ആളാകുമെന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം അഴകപ്പൻ പണം ഇങ്ങോട്ടേക്ക് വരണം, വീട് വിട്ട് പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. അതിനുശേഷം പണം അല്ലു അരവിന്ദ് കൊടുത്തു. സിനിമ പുറത്തിറങ്ങി വൻ ഹിറ്റായെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരുപക്ഷെ റൈറ്റ്സ് ശിവകുമാറിന് സ്വന്തമാക്കിയിരുന്നെങ്കിൽ കോടികൾ പിന്നീട് ലഭിക്കുമായിരുന്നു. വലിയ തുകയ്ക്ക് ഹിന്ദി റൈറ്റ്സ് കൊടുക്കാൻ സാധിച്ചേനെ. തമിഴിനേക്കാൾ വലിയ ഹിറ്റായിരുന്നു bollywood ഇൽ ഗജനി. അതേസമയം റീമേക്കിംഗ് ചിത്രം ചെയ്യാൻ അമീർ ഖാൻ ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ Surya യാണ് നടനെ പറഞ്ഞു മനസ്സിലാക്കിയത്. ഈ റോളിന് ഏറ്റവും മികച്ച ചോയ്സ് താങ്കളാണെന്ന് Surya അമീറിനോട് പറഞ്ഞു. നായികയായി ആദ്യം പരിഗണിച്ചത് പ്രിയങ്ക ചോപ്രയെന്നും എന്നാൽ പിന്നീട് അസിനിലേക്ക് തന്നെ ഈ റോളെത്തി. കൽപ്പന എന്ന കഥാപാത്രം രണ്ട് ഭാഷകളിലും അസിൻ അവസ്മരണീയമാക്കി. AR Murugadoss തന്നെയാണ് ഹിന്ദിയിലും ചിത്രം സംവിധാനം ചെയ്തത്. ക്യാരക്ടർ റോളുകളിലൂടെ ശ്രദ്ധ നേടിയ ശിവകുമാറിന് പിൽക്കാലത്ത് തന്റെ രണ്ട് മക്കളെയും താരങ്ങളാക്കി മാറ്റാൻ കഴിഞ്ഞു. Surya യും കാർത്തിയും ഇന്ന് തമിഴകത്തെ തിരക്കേറിയ താരങ്ങളാണ്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.